ഗാന്ധി പഠന കേന്ദ്രം, ഗാന്ധി വിചാരധാര, ജില്ലാ സർവോദയ മണ്ഡലം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ ഖാദി ചലഞ്ച് സംഘടിപ്പിച്ചു. P T A president K B Subhash ഉദ്ഘാടനം നിർവഹിച്ചു. പരിസ്ഥിതി സംരക്ഷണത്തിന് ഖാദി ധരിക്കൂ, അയൽക്കാരനെ സഹായിക്കാൻ ഖാദി ധരിക്കൂ, രാജ്യത്തെ രക്ഷിക്കാൻ ഖാദി ധരിക്കൂ, ഖാദി അഹിംസയുടെ പ്രതീകം എന്നീ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഗാന്ധി പഠനകേന്ദ്രം, ഗാന്ധി വിചാരധാര, ജില്ലാ സർവോദയ മണ്ഡലം എന്നിവയുടെ നേതൃത്വത്തിൽ നന്ത്യാട്ടുകുന്നം എസ് എൻ വി സ്കൂളിൽ ഖാദി ചലഞ്ച് സംഘടിപ്പിച്ചു. P T A president K B Subhash ഉദ്ഘാടനം ചെയ്തു.
ആ നടപടി തുടർന്ന് വന്നപ്പോൾ ഇന്ത്യയിൽ ആകെ മൂന്ന് കാര്യങ്ങളാണ് ഏകീകൃതമായിട്ടുണ്ടായത്. ഇന്ത്യയിലെ നോട്ടുകൾ, അളവ് തൂക്കങ്ങൾ, അതോടൊപ്പം തന്നെ ഇന്ത്യൻ വസ്ത്രങ്ങളിലായ ഖാദി. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും നമ്മൾ ഉപയോഗിക്കുന്നത് ഖാദി വസ്ത്രമാണ്. ആ ഖാദി വസ്ത്രത്തിന്റെ നിലപാട് നിലനിർത്തിക്കൊണ്ട് സാധാരണക്കാരായ തൊഴിലാളികളുടെ ഭക്ഷണം, വസ്ത്രവും നിലനിർത്തുന്നതിന് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കപ്പെടുന്ന ഈ തൊഴിലാളികളെ നിലനിർത്തുന്നതിന് ഏറ്റവും ആവശ്യമാണ്. ഇന്നത്തെ ഈ പൊതുസമൂഹത്തിൽ ഈ ഖാദിയെ നിലനിർത്തിക്കൊണ്ട് ഖാദി ജീവനക്കാർക്കും അതോടൊപ്പം തന്നെ അവരുടെ കുടുംബാംഗങ്ങളെ സംരക്ഷിക്കുവാൻ ഒരു പൊതു വിദ്യാലയം എന്ന നിലയിൽ.
പ്രിൻസിപ്പാൾ വി ബിന്ദു ആദ്യ വിൽപ്പന നിർവഹിച്ചു.
ഭാഗമായാണ് നമ്മളിങ്ങനെ ഒരു ആക്ടിവിറ്റി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏഹ് ഖാദി മേഖല ഇന്ന് ഏറ്റവും അധികം പ്രശ്നങ്ങളെ നേരിടുന്ന ഒരു മേഖലയായിട്ട് മാറിയിരിക്കുകയാണ്. അവരെ സംരക്ഷിക്കുവാനും അതിൽ നിൽക്കുന്ന എല്ലാ എംപ്ലോയീസിനെ സംരക്ഷിക്കുവാനും എല്ലാവരും ബാധ്യസ്ഥരാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ഖാദി പ്രൊമോഷന് കൂടുതൽ ഊന്നൽ നൽകേണ്ടതാണ്. എല്ലാവരും ഖാദിയുമായി സഹകരിച്ച് മുന്നോട്ട് പോവേണ്ടതാണ്. ഇന്നത്തെ ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും എസ് എൻ വിയുടെ പേരിൽ ഞാൻ നേരുന്നു.
സർവോദയ മണ്ഡലം സംസ്ഥാന സെക്രട്ടറി മാത്യൂസ് പുതുശ്ശേരി, ഹെഡ്മാസ്റ്റർ സി കെ ബിജു, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.